Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി Sadya സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. പുളിശ്ശേരിയാണ്, നേന്ത്രപ്പഴം വെച്ചുള്ള പുളിശ്ശേരിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. pulissery തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു നേന്ത്രപ്പഴവും ഒരു ചെറിയ നേന്ത്രപ്പഴവും എടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ അധികം പഴുക്കാത്ത പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിന് നമുക്ക് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നേന്ത്രപ്പഴം രണ്ടായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ pulissery തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഒന്നും അധികമാകണ്ട കേട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, അത് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം മുങ്ങിക്കിടക്കുന്ന പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് അങ്ങ് കൂടാനും പാടില്ല കേട്ടോ. പിന്നെ ഇച്ചിരി വെള്ളം ഇരുന്നാലും കുഴപ്പമില്ല, നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തവി കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 4-5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ ചിരവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ജീരകം 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കണം. തുടക്കത്തിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തേങ്ങ പരുവത്തിന് അരഞ്ഞു കിട്ടില്ല. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി പുളിശ്ശേരിക്ക് ആവശ്യമുള്ള തൈരൊന്ന് ഉടച്ചെടുക്കാം. ഇവിടെ ഞാൻ കട്ട കെട്ടിയിരിക്കുന്നത് ബിസ്കൗണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കണ്ട. ഇവിടെ ഞാൻ 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് നേന്ത്രപ്പഴം ഇവിടെ പാകത്തിന് കുക്കായിട്ടുണ്ട്. നമ്മൾ ആ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ പകുതി ക്വാണ്ടിറ്റിയിലായിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ഇവിടെ നല്ല പാകത്തിന് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ എടുത്ത് കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടണം. ഇതിലേക്ക് ഞാൻ 2 ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. pulissery എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പുളിയും മധുരവും ഒക്കെ ചേർന്നതാണല്ലോ. ഇനി ശർക്കരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ അരപ്പൂടി ചേർത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി നല്ല തിക്കായിട്ട് വരും. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നിയുകൊണ്ട് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ തേങ്ങ അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അരപ്പ് ചേർത്തിട്ട് നമ്മൾ നേന്ത്രപ്പഴത്തിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൽ തിള വന്നിട്ട് അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണം. മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇവിടെ അരപ്പിൽ നല്ല തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, നേരത്തേനെക്കാട്ടി അല്പം കൂടെ തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പിഞ്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുഴുവനായിട്ടുള്ള ഉലുവയാണ് ചേർക്കുന്നതെങ്കിൽ താളിക്കുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ഉലുവ മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുത്ത് താളിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഉലുവാപ്പൊടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഉലുവാപ്പൊടി ചേർക്കുന്നത് അധികം ആകണ്ട കേട്ടോ, അധികമായാലും ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. ഈ തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് അല്പം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ചൂടായി കിട്ടും. അപ്പോൾ ചെറിയ ചൂട് കൊണ്ട് തന്നെ തൈര് നന്നായിട്ട് ലൂസായി വന്നിട്ടുണ്ട്. ഇത് തണുത്ത് വരുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഈ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് 3-4 വറ്റൽമുളകൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ വറ്റമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടൊന്ന് മാറി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും കേട്ടോ. ഇനി ഇത് ഡയറക്റ്റ് നമുക്ക് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മുടെ പുളിശ്ശേരിക്ക്. എണ്ണയുടെ ആ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി താളിപ്പ് ചേർത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ pulissery നല്ല പാകത്തിന് റെഡിയായി കിട്ടും. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് സെർവ് ചെയ്യാനായിട്ട്. നമ്മുടെ pulissery നല്ല തണുത്ത് വന്നിട്ടുണ്ട്, നല്ല പാകത്തിന് റെഡിയായിട്ടുണ്ട്. നേരത്തെ കണ്ടതുപോലല്ല, ഒരല്പം കൂടി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴ pulissery ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ pulissery തയ്യാറാക്കുമ്പോൾ ഒരുപാട് അങ്ങ് ലൂസും ആകരുത്, ഒരുപാട് തിക്കും ആകാനും പാടില്ല കേട്ടോ. കാരണം ഇത് ഇരിക്കും തോറും കുറുകി വരുന്നൊരു കറിയാണ്. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ ഈ pulissery തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. സദ്യയ്ക്ക് വിളമ്പാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിശ്ശേരിയാണ് നേന്ത്രപ്പഴ pulissery. ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പച്ചടിയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിരുന്നു. കൂടാതെ കുറേ Sadya റെസിപ്പികളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ കയറി ഒന്ന് കണ്ടേക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.